പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളെ കൊണ്ട് ഒന്നിനും സാധിക്കൂല, എന്നെ കൊണ്ട് ഒന്നിനും പറ്റൂല, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്നൊരു തോന്നൽ നമ്മൾ നമ്മളെ തന്നെ വെറുത്തു പോയ ചില നിമിഷങ്ങളൊക്കെ നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? സ്വയം നിന്ദ തോന്നിയ, ഞാനൊന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ, എന്നെ കൊണ്ട് ഒന്നിനും പറ്റില്ല, ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്നോട് ആർക്കും സ്നേഹമില്ല എന്നൊക്കെ നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള ഈ ചിന്തയാണ് നമുക്ക് നമ്മളോട് തന്നെ സ്നേഹമില്ലാത്ത, ഒരു സെൽഫ് ലവ് ഇല്ലാത്തൊരവസ്ഥ. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക. നിങ്ങളുടെ ഉള്ളിലെ നന്മയും മൂല്യവും തിരിച്ചറിയാൻ അത് സഹായിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നമ്മൾ എന്താണ് സെൽഫ് ലവ്? അപ്പം നമുക്ക് നമ്മളോട് തന്നെ സ്നേഹമില്ലാത്തൊരവസ്ഥ അല്ലേ? നമുക്ക് നമ്മളോടൊരു വില ഉണ്ടാവില്ല, എന്നെക്കൊണ്ട് ഒന്നിനും പറ്റൂല, ഞാൻ ഇതിനൊന്നും മതിയായപ്പെട്ട ആളല്ല, എനിക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത്, ഞാനിപ്പോൾ അങ്ങനെ ചെയ്താൽ ശരിയാവില്ല, ഞാൻ എനിക്കതിനൊന്നും പറ്റൂല, ഞാനൊന്നും കഴിവില്ല. നിങ്ങളൊക്കെ അറിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അതിന് പറ്റും. നിങ്ങളൊക്കെ ഞാൻ അടുത്തൊരു ക്ലാസ്സിൽ ഒരു ഒരു ഞങ്ങൾക്കൊരു ക്ലാസ് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ് എടുക്കാണ്ട് ഇപ്പോൾ ഞങ്ങളൊരു നാലഞ്ച് വിദ്യാർത്ഥികളുണ്ടായ സമയത്ത് ഒരാൾ പറഞ്ഞ്, മറ്റുള്ളവരൊക്കെ ടീച്ചേഴ്സാണ് അല്ലെങ്കിൽ വേറെ പ്രൊഫഷനിൽ വന്നതാണ്, പക്ഷേ അതുപോലെ എന്നെക്കൊണ്ട് പറ്റൂല, എനിക്ക് കഴിയില്ല. അപ്പോൾ എനിക്ക് ആ കുട്ടിയോട് ഇത് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ പറഞ്ഞില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് അവളിലുള്ള വിശ്വാസക്കുറവാണ് പറയണത്. ഒരിക്കലും നമ്മൾ അവളെക്കാളും മികച്ചതായതുകൊണ്ടല്ല, അവൾ നമ്മളെക്കാളേറെ കഴിവുള്ള കുട്ടിയാണ്. പക്ഷെ അവൾക്ക് അവളുടെ ഉള്ളിലെ കഴിവിനെ തിരിച്ചറിയാൻ പറ്റുന്നത് വളരെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തു. എന്നിട്ട് പോലും ആ കുട്ടി പറഞ്ഞു, എന്ത് അവരൊക്കെ ടീച്ചേഴ്സൊക്കെയാണ്, ടീച്ചിങ് ഫീൽഡിൽ നിന്നൊക്കെ വന്നതാണ്, പക്ഷേ അവർക്ക് കഴിയും പോലെ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള തോന്നലുകൾ പലപ്പോഴും പല നമുക്ക് ഉണ്ടാവാറുണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്നെ കൊണ്ട് പറ്റൂല. നമുക്ക് നമ്മളോട് തന്നെയുള്ളൊരു കരുണയാണ് അല്ലേ? എന്നെ നിനക്ക് വിലമതിക്കപ്പെട്ട, നീ വിലയുള്ളവളാണ്, നിന്നെക്കൊണ്ട് സാധിക്കും എന്നുള്ള ഒരു കാരുണ്യം നമുക്ക് നമ്മളോട് തന്നെ തോന്നേണ്ടതാണ്. സെൽഫ് ലവ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ തോന്നേണ്ട കരുണയുള്ള അവസ്ഥയാണത്. നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കും, നമുക്ക് നമുക്ക് നമ്മൾ തന്നെ വില കൊടുക്കുന്നതാണ് എൻ്റെ ആദ്യപടി. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കും. നമ്മളെ മനസ്സ് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും. അത് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ ആദ്യം പഠിക്കണം. അപ്പോൾ നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്, അപ്പോൾ എവിടെ എങ്ങനെയാണ് സെൽഫ് ലവ് ഇല്ലാതാവുന്നത്, അതിനെക്കുറിച്ച് ആദ്യം പഠിക്കുക. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോഴത്തെ ജീവിത സാഹചര്യമാണ്, വീട്ടിലിങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതുകൊണ്ടാണ്, എൻ്റെ കുടുംബത്തിന് എൻ്റെ പിന്നെ കുടുംബക്കാരും ആരും എന്നെ സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. അല്ല, ഇത് ഇവിടെ നിന്ന് തുടങ്ങുന്നതല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു പാരൻ്റ് എന്ന നിലയിൽ തീർച്ചയായിട്ടും നമ്മളെ മക്കളോടും നമ്മൾ പെരുമാറുന്നിടത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളോട് ഇതിലുണ്ട്. അതായത് നമ്മൾ നമ്മൾ പലപ്പോഴും നമ്മളെ കുട്ടിക്കാലത്ത് കേട്ടിട്ടുണ്ടാവും. എന്താ കേട്ടിട്ടുണ്ടാവുക? എന്നെക്കൊണ്ട് പറ്റൂല, പറ്റാത്ത പണിക്ക് ഈ ചെയ് നിൽക്കല്ലേ എന്ന് പറയില്ലേ. ഈ പഠിക്കാൻ മണ്ടിയാണ്, മടിയത്തിയാണ്, മണ്ടൂസാണ്, മന്ദബുദ്ധിയാണ്. ഇതൊക്കെ പലപ്പോഴും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവും, നമ്മളെ മക്കളോട് ഉപയോഗിച്ചിട്ടുണ്ടാവും. നമ്മളോട് നമ്മളെ പാരൻസോ നമ്മളെ ടീച്ചേഴ്സോ നമ്മളെ ഒരു ഏതെങ്കിലും സബ്ജക്റ്റ് തോൽക്കുന്ന സമയത്ത്, നമ്മൾ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ക്ലാസ്സിൽ അന്ന് പഠിച്ച കുട്ടികളോട് അത്യാവശ്യം നന്നായി കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് അല്ലെങ്കിൽ വൃത്തിക്ക് മാറ്റിയിട്ടൊക്കെ വരുന്ന കുട്ടികളോട് ചിലപ്പോൾ ചില ടീച്ചേഴ്സ് പറയാറുണ്ട്, കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്താ സുന്ദരിയായിട്ട് വീട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, നാലക്ഷരം പഠിക്കണ്ട, ഈ പണി നിങ്ങൾക്ക് നിങ്ങൾക്ക് വീട്ടിൽ നിന്നാൽ പോരേന്നൊക്കെ ചോദിക്കും. അപ്പോൾ സത്യത്തിൽ ടീച്ചർ നമ്മൾ നന്നായി പഠിക്കട്ടെ വിചാരിച്ചിട്ടാണ് പറയുന്നെങ്കിലും ആ കുട്ടിയുടെ ആത്മവിശ്വാസം തകർന്നു പോവുകയാണ്. നമ്മൾ നമ്മളെ കുട്ടികളോട് ചെയ്യാറില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. എനിക്ക് തോന്നുന്നത് ചിന്തിക്കാതെ നമ്മൾ പലപ്പോഴും പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ മനഃപൂർവ്വം അങ്ങനത്തെ വാക്കുകൾ മനസ്സിൽ വരുമ്പോൾ അതിനെ മുറുക്കി പിടിക്കാൻ നമ്മൾ ശ്രമിക്കുക. അത് നമ്മളെ ജീവിതത്തിൻ്റെ ശീലങ്ങളിലായിട്ട് പെട്ടൊരു കാര്യമാണ് നമ്മൾ പറഞ്ഞു പോവുക എന്നുള്ളത്. അപ്പം നമ്മൾ പലപ്പോഴും ഇങ്ങനെ പറയുന്ന നമ്മൾ കേട്ട ഈ വാക്കുകൾ എവിടെ ഒളിച്ചിരിക്കുന്നുണ്ടാവും? നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒളിച്ചിരിക്കുന്നുണ്ടാവും. അതവിടെ ഇങ്ങനെ വില്ലനായി കെടുക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല. നമ്മളത് വിചാരിച്ചെന്താണ്, അത് അന്ന് കേട്ട് അന്ന് മറന്നു പോയിട്ടുള്ളൂ. ഞാനപ്പം കുട്ടി മാർക്കില്ലാതെ വന്നപ്പം പറഞ്ഞതല്ലേ, അപ്പം അങ്ങ് അത്ര പ്രശ്നമൊന്നുമില്ല. അതുപോലെ എൻ്റെ ഉപ്പയും ഉമ്മയും എന്നോട് അപ്പം പറഞ്ഞതല്ലേ, അത് ഞാനന്ന് അങ്ങനെ ആയതുകൊണ്ട് പറഞ്ഞതല്ലേ. അതൊക്കെ നമ്മളതിനെ ന്യായീകരിക്കുന്ന സമയത്തും ഈ വില്ലൻ നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ടാവും, നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ്. നമുക്കറിയാം നമുക്കൊരു കോൺഷ്യസ് മൈൻഡ് ഉണ്ടെന്നും സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ടെന്നും. നമ്മൾ പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും നമ്മളെ ഓർമ്മകളും നമ്മുടെ സ്വപ്നങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. അപ്പോൾ ആ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത്തരം കാര്യങ്ങളിൽ നിന്നാണ് നമ്മളെ ആത്മവിശ്വാസമില്ലായ്മ, നമുക്ക് നമ്മളോട് സ്നേഹമില്ലാത്തൊരവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം നമുക്കിതിന് രക്ഷപ്പെടണ്ടേ? നമുക്ക് ആത്മവിശ്വാസമുള്ളവരായി തീരണ്ടേ? നമ്മുടെ കഴിവുകൾ തിരിച്ചറിയണ്ടേ? നമ്മുടെ മൂല്യങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യം വേണ്ടേ വേണ്ടേ? അപ്പോൾ അതിലേക്കുള്ള പടികൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നമുക്ക് നമ്മളെ തിരിച്ചറിയാൻ, നമ്മളെ സ്നേഹിക്കാൻ, നമ്മൾ ആത്മവിശ്വാസമുള്ളവരായി തീരണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മളെ കഴിവുകളും നമ്മളെ കഴിവില്ലായ്മകളും തിരിച്ചറിയുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ചിന്തിക്കെന്താ, ഞാൻ മമ്മൂട്ടിനെ പോലെ അഭിനയിക്കണമെന്നില്ലല്ലോ, ഞാൻ അതിന് മാത്രം പഠിച്ചിട്ടൊന്നുമില്ലല്ലോ, വലിയ ഡിഗ്രിയൊന്നും എൻ്റെ കയ്യിലില്ലല്ലോ, ഞാൻ പിന്നെ ഓരോ സോഷ്യൽ വർക്കറൊന്നും അല്ലല്ലോ, പിന്നെ ഇപ്പം എനിക്ക് എന്താ ഇപ്പോൾ ഒരു കഴിവുള്ളത്? നമ്മളെപ്പോഴും നമുക്ക് നമ്മളെക്കാൾ ഉയർന്നവരായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുക അല്ലേ. പക്ഷേ നമ്മൾ നല്ല അമ്മയായിരിക്കും, നല്ല മകളായിരിക്കും, നല്ല മരുമകളായിരിക്കും, നല്ലൊരു അയൽവാസിയായിരിക്കും, സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ളൊരു പേഴ്സണാലിറ്റി ആയിരിക്കും, ഒരുപക്ഷെ നമ്മൾ നല്ല സുഹൃത്തായിരിക്കും.
അല്ലേ? ഇത് നല്ല മരുമകളായിരിക്കും, അല്ലെങ്കിൽ നല്ലൊരു കുടുംബനാഥയായിരിക്കും, ഏറ്റവും നല്ല രീതിയിൽ നമ്മളെ കുടുംബത്തിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരാളായിരിക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് പോസിറ്റീവുകൾ നമ്മളുണ്ട്. പക്ഷെ അതൊന്നും നമ്മളങ്ങോട്ട് കാണൂല. നമ്മളെപ്പോഴും എന്താ കാണുക? എന്നെ കൊണ്ടൊന്നും പറ്റില്ലല്ലോ, ഓര് നല്ല സംസാരിക്കണ്ട, ഓരെപ്പോലെ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, ഒരു നല്ല ചിത്രം വരക്കും, നന്നായിട്ട് പാട്ട് പാടും. നമുക്ക് പാട്ട് പാടാൻ കഴിയില്ല എന്ന് നമ്മൾ നമ്മൾ അംഗീകരിക്കുക, നമുക്ക് പാട്ട് പാടാൻ കഴിയില്ല, പക്ഷെ നമുക്ക് നന്നായിട്ട് പാട്ട് ആസ്വദിക്കാൻ പറ്റും, അല്ലേ? ഒരു സിനിമ കണ്ട് നല്ല രീതിയിൽ റിവ്യൂ പറയാൻ സാധിക്കും. നമുക്ക് നമ്മളെ കുട്ടികൾക്ക് മനോഹരമായിട്ട് അവരെ ജീവിതത്തിൽ ഒരു ഭാഗമാകാൻ സാധിക്കും. ഇതൊക്കെ നമ്മളെ ക്വാളിറ്റി ഇല്ലേ? നമുക്ക് ഏറ്റവും സുന്ദരമായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പറ്റും, രുചികരമായിട്ട് ഫുഡ് ഉണ്ടാക്കി സെർവ് ചെയ്യാൻ പറ്റും, അവരെ മനസ്സ് നിറച്ച് കഴിപ്പിക്കാൻ പറ്റും. ക്വാളിറ്റി അല്ലേ? അങ്ങനെ കുറേ ക്വാളിറ്റികൾ നമുക്കുണ്ട്. നമ്മുടെ ക്വാളിറ്റികൾ നമ്മൾ തിരിച്ചറിയുകയും നമ്മുടെ പോരായ്മകൾ നമ്മൾ മനസ്സിലാക്കുകയും എന്നിട്ട് ആ പോരായ്മകളെ അംഗീകരിച്ചു കൊണ്ട് നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു അഭിമാനം ഉണ്ടാവും. നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ പറ്റും. നമുക്ക് സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കാൻ പറ്റും. ഇപ്പോൾ ചെറിയ കോൺഫിഡൻസ് ഒക്കെ വന്നില്ലേ? നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയില്ലേ? ഞാൻ പറഞ്ഞ ഒരുപാട് കഴിവുകൾ നിങ്ങളുടെ ഉള്ളിലുള്ളില്ലേ? എനിക്കും അങ്ങനെയൊക്കെ തോന്നിയിരുന്നു. എൻ്റെ സുഹൃത്തുക്കളൊക്കെ നല്ല പൊസിഷനിലെത്തിയപ്പോൾ ഞാൻ അവരെ പോലെ ആയില്ലല്ലോ, എനിക്ക് അവരെ പോലെ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ. പക്ഷേ എനിക്കും എന്ത് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പം എനിക്ക് കോൺഫിഡൻസ് കൂടി. പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് വരെ കൂടി. എനിക്ക് എന്നോട് തന്നെ ഒരു സ്നേഹമാണിപ്പോൾ. സത്യമായിട്ടും സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്, ഒരു പ്രതീക്ഷ ഉണ്ട്, ഉള്ളിലൊരു ഗോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവിടേക്കുള്ളൊരു യാത്രയിലാണ്. അതെനിക്ക് പറ്റിയത് എൻ്റെ പോരായ്മകളെ തിരിച്ചറിഞ്ഞ് എൻ്റെ പോസിറ്റീവുകളെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴാണ്. നിങ്ങളെ കൊണ്ടും പറ്റും തീർച്ചയായും. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുക. നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുമെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ പറ്റും? നമുക്ക് ആദ്യമായിട്ട് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാനുള്ള ടെക്നിക്കുകളാണ് കേട്ടോ പറയുന്നത്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മിറർ ടോക്ക് ചെയ്യുക. ഒരു കണ്ണാടിൻ്റെ മുന്നിൽ നിന്ന് നമ്മൾ നല്ല പൗഡറൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി ഐലൈനറൊക്കെ എഴുതി നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടതിന് സുന്ദരിയായി എന്നൊക്കെ നമ്മൾ നോക്കൂലേ. നമുക്കൊരു ഒരു അഭിമാനമാണ്, ഞാൻ അത്ര മോശക്കാരിയല്ല, എത്രയാ കുഴപ്പമില്ല, എന്നെ കാണാൻ അടിപൊളിയാ എന്ന് നമുക്ക് സ്വയം തോന്നാറില്ലേ? അതുപോലെ നമ്മൾ കണ്ണാടിൻ്റെ മുന്നിൽ ചെന്നിട്ട് നമ്മുടെ കണ്ണിലേക്ക് നോക്കി വളരെ ആത്മവിശ്വാസത്തോടെ സന്തോഷത്തോടെ നമ്മൾ പറയണം, നീ എത്ര സുന്ദരിയാണ് അല്ലേ? അതുപോലെ നിന്നെ കൊണ്ടും സാധിക്കും, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇത് നമുക്ക് നമ്മുടെ കണ്ണിൽ നോക്കി നമുക്ക് പറയാൻ കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കണ്ണിൽ തന്നെ ഒരു പ്രകാശം കാണാൻ പറ്റും. നിങ്ങളങ്ങനെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പറഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് എന്തായിട്ടും പോയി നോക്കണം കേട്ടോ. കണ്ണാടിയുടെ മുന്നിൽ പോയി നിൽക്കുക, എന്നിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുക. നിങ്ങളുടെ കണ്ണുകളിലെ തിളക്കം, നിങ്ങളുടെ മുഖത്തെ പ്രകാശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും തീർച്ചയായിട്ടും. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? നമുക്ക് നമ്മളെ തന്നെ കെയർ ചെയ്യാൻ പറ്റണം, സെൽഫ് കെയർ ചെയ്യാൻ പറ്റണം. അതായത് നമുക്കൊരേ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവൂലേ? ഈ ഇഷ്ടങ്ങളൊക്കെ നമ്മൾ കെട്ടിപ്പൂട്ടിയൊരു ഭാഗത്ത് വെച്ചേക്കല്ലേ? സത്യമായിട്ടും നമ്മളൊക്കെ അങ്ങനെയാണ്. ഓഹ്, ഇത് ഫുഡ് ഉണ്ടാക്കട്ടെ, ക്ലീൻ ചെയ്യട്ടെ. പിന്നീട് നമ്മുടെ സമയമൊക്കെ അപഹരിക്കണ ആരാണ്? സോഷ്യൽ മീഡിയയാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ നേരമുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ, നമുക്കിഷ്ടമുള്ള, നിങ്ങളാരെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫുഡ് ഇതുവരെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? നമ്മളെപ്പോഴും കറി വെക്കുമ്പോൾ കുട്ടികൾക്ക് എരിവ് ഇഷ്ടാവുമോ? പ്യാപ്പിളക്ക് ഇച്ചിരി പുളി കൂടണം അല്ലേ? നമ്മൾ ഇത് എനിക്ക് ഇത് പുളി വേണോ, എനിക്ക് എരിവ് കുറഞ്ഞ കറിയാണോ, എനിക്ക് ഈ എനിക്ക് തേങ്ങ അരച്ച കറിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇന്ന് തേങ്ങ അരക്കട്ടെ ചിന്തിക്കുമോ? അല്ല, നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് മൂപ്പർക്ക് തേങ്ങ അരച്ച കറി അത്ര ഇഷ്ടമല്ല, ഞാൻ മുളകിടട്ടെ, അങ്ങനെയല്ല നമ്മൾ പറയുക. അപ്പോൾ അങ്ങനെ നമ്മൾ പറയൂലേ? അങ്ങനെ നമ്മൾ നമ്മളെ ഇഷ്ടങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സമയമൊക്കെ നീക്കി വെക്കുക. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് നമുക്ക് വേണ്ടി വായനയാണ് ഇഷ്ടം, ഒരു പേജ് വായിച്ചാൽ മതി, ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കൂ. ഗാർഡനിങ് ഇഷ്ടമാണോ, ഒരു ചെടിയെങ്കിലും ഒരു ചട്ടിയിൽ കുഴിച്ചിടൂ. അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് സ്വന്തം ഇഷ്ടങ്ങളെ, സ്വന്തം സന്തോഷങ്ങളെ കണ്ടെത്താനുള്ള ഒരു സമയം നമ്മളതിനു വേണ്ടി മാറ്റി വെക്കുക. നമ്മുടെ ഡേ ടൈമിൽ, നമ്മുടെ ദിവസത്തിലൊരു സമയം അതിനു വേണ്ടി മാറ്റി വെക്കുക, നമ്മുടെ ഇഷ്ടങ്ങളെ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. അതും നമ്മളിലെ സെൽഫ് ലവ് വർദ്ധിക്കാനുള്ള സഹായിക്കും. പിന്നീട് ഒരു പോസിറ്റീവ് അഫർമേഷൻസ് നമുക്കൊരു നോട്ട്ബുക്കിൽ ജേർണലിംഗ് ആയിട്ട് എഴുതാൻ പറ്റും. എങ്ങനെ എഴുതാൻ പറ്റും? ഞാൻ എനിക്ക് നിന്നെ വളരെ ഇഷ്ടമാണെങ്കിൽ ഞാൻ എന്നെ സ്നേഹിക്കുന്നു, എനിക്ക് എന്നെ കൊണ്ട് സാധിക്കും, ഞാൻ നന്നായി പാചകം ചെയ്യും, ഞാൻ നന്നായി സംസാരിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു നാലോ അഞ്ചോ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് എല്ലാ ദിവസവും ഒരു നോട്ട്ബുക്കിലോ ഡയറിയിൽ ഇങ്ങനെ എഴുതി വെക്കുക. അടുത്ത നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇപ്പോൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു, മിറർ ടോക്ക് പറഞ്ഞു, സെൽഫ് കെയർ പറഞ്ഞു, അതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഫർമേഷൻസ് എഴുതി വെക്കാൻ പറ്റും. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. നാലാമത്തെ കാര്യം, നമുക്കുള്ള ബൗണ്ടറി നമ്മൾ നിശ്ചയിക്കുക. അതായത് നമ്മുടെ സ്പേസിലേക്ക്, നമ്മുടെ പേഴ്സണൽ സ്പേസിലേക്ക് ആര് വരണം, എത്ര വരെ വരണം. അയാളുടെ ഒരു ഒരു അപരിചിതനെ നമ്മളെവിടെ നമ്മളെ സിറ്റ് ഔട്ട് സിറ്റ് ഔട്ടിനപ്പുറം കയറ്റുമോ? നമുക്ക് പരിചയമില്ലാത്ത ഒരാൾ ഒരു ഒരു പിന്നെ എന്താ പറയുക, എന്തെങ്കിലും സംഭാവനയ്ക്ക് വന്നത്, അല്ലെങ്കിൽ ഒരു നമുക്ക് അകന്ന ബന്ധത്തിലുള്ള ഒരാൾ, അയാൾ വിവാഹം ക്ഷണിക്കാൻ വന്നു, നമ്മളായിട്ട് അത്ര ബന്ധമില്ല, നമ്മുടെ ലിവിങ് റൂമിലേക്ക് അവരെ വിളിക്കുമോ? അയാൾ നമ്മളെ ബെഡ്റൂമിലേക്ക് വരെ കൊണ്ടുപോകുമോ? ഇല്ല. നമുക്കറിയാം അയാൾ അവിടെ നിൽക്കണം, അല്ലേ? ആ സ്പേസ് ആരാണ് കൊടുക്കുന്നത്? നമ്മളാണ്. നമ്മളെ സ്പേസിലേക്ക് ആര് വരരുതെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അതുപോലെ പലപ്പോഴും നമ്മളെന്ത് ചെയ്യും, നമ്മുടെ പേഴ്സണൽ സ്പേസിൽ വന്ന അഭിപ്രായം പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ തല താഴ്ത്തി കേട്ടിരിക്കൂലേ? നമ്മളെന്ത് ചെയ്യും, നോ പറഞ്ഞു കഴിഞ്ഞാൽ, പ്രതികരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് നമ്മൾ ചിന്തിക്കുക. അത് ചിന്തിക്കാതെ നമ്മുടെ പേഴ്സണൽ സ്പേസിലേക്ക് കടക്കുന്ന ഒരാളുടെ അവിടെ നോ എന്ന് പറയാനുള്ള ഒരാർജവം നമുക്കുണ്ടായിരിക്കുക. അതും നമുക്ക് എന്ത് ചെയ്യും, നമ്മളോട് സ്നേഹം ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ഒരുപാട് ആപത്തുകളിലും പ്രയാസങ്ങളിലും പെടാതെ മുന്നോട്ട് പോകാനും സാധിക്കും. അവസാനമായിട്ട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. നമ്മുടെ നമുക്ക് കിട്ടിയതിൽ, കിട്ടിയ കാര്യങ്ങളിൽ, നമ്മൾ അന്ന് അനുഭവിച്ച സന്തോഷങ്ങളിലോ അന്ന് നമ്മൾ ചെയ്ത ഏതെങ്കിലും ഇത്തരം നമ്മൾക്ക് സെൽഫ് ലവ് വർദ്ധിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമല്ലോ, നമ്മൾ നന്ദി പറയുക അതിനുള്ള അവസരം ഉണ്ടായതിന്, ആ അവസരത്തിന്. ഇങ്ങനെ നമുക്ക് നമ്മുടെ സെൽഫ് ലവ് വർദ്ധിക്കുന്നതിലൂടെ നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ കഴിയുകയും നമ്മുടെ വില മനസ്സിലാക്കാനും കഴിയുകയും നമുക്ക് നമ്മളോട് തന്നെ ഒരു അഭിമാനവും ഒരു സ്നേഹവും ആത്മവിശ്വാസമൊക്കെ ഉയരാൻ സഹായിക്കും. നമുക്ക് നമ്മളെ സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചുറ്റിലുമുള്ളതിനെ സ്നേഹിക്കാൻ സാധിക്കും. അവർ എന്നെ സ്നേഹിച്ചതിന് ശേഷമേ ഞാൻ അവരെ സ്നേഹിക്കൂ എന്ന് വാശി പിടിക്കാതെ അവരുടെ പോരായ്മകൾ അറിഞ്ഞ് നമ്മൾ അവരെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ പോരായ്മകൾ അറിഞ്ഞ് നമ്മൾ സ്നേഹിക്കപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്കൂ. നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, നിങ്ങൾ സ്നേഹത്തിന് അർഹനാണ്, നിങ്ങൾ സന്തോഷത്തിന് അർഹനാണ്, നിങ്ങൾ സമാധാനത്തിന് അർഹനാണ്. തീർച്ചയായിട്ടും ഇന്ന് ഈ നിമിഷം മുതൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങൂ, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു തുടങ്ങൂ. എന്നിട്ട് ജീവിതത്തിൽ നല്ലൊരു മാറ്റം അനുഭവിക്കൂ. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് മറ്റൊരാൾക്ക് ഉപകാരമാകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.